ഇന്നത്തെ ദിവസം സൺഡേ ഇത്താത്തയും മക്കളൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങി.
കുണ്ടൂര് ഏതാ വേണ്ടേ?
കാരണം നാളെ പോവാണ് ഇൻഷാ അല്ലാ. അപ്പോൾ മക്കളും താത്താനൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. ഫുഡ് കഴിക്കാൻ ഉമ്മച്ചില്ല, ഉമ്മച്ചി വരും കുറച്ചു നേരം കഴിഞ്ഞാൽ. ഫുഡ് കഴിക്കാൻ ഹോട്ടലിലേക്ക് ഇല്ല പറഞ്ഞു.
പക്ഷെ അതിന്റെതെന്താ വെച്ചാല് തന്തൂരി തന്തൂരി.
ആ, തന്തൂരി തന്തൂരി. ഫുഡ് അടിക്കാനായിട്ട് നടക്കുന്ന. അപ്പൊ വിചാരിക്കും അമ്മ ഇരിക്കുന്നത്.
അതിനെ കൊണ്ട് നമ്മളും അല്ലേ, അപ്പൊ അതിനെ കൊണ്ട് നമ്മളും അടിച്ചു.
ചെറിയൊരു ട്രിപ്പ്, വെടിക്കെട്ട്. പിന്നെ പോകുന്ന സ്ഥലം നെല്ലാർച്ചാല്. അപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് പോണ്ടേ, അങ്ങനെ പോവാട്ടോ.
ഹലോ, ഞങ്ങളിവിടെ പമ്പിലാണ്, നിർത്താം.
മേപ്പാടിന്ന് ജീപ്പ് എടുത്ത് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് വിളിച്ചിട്ട് പോവാണ് നെല്ലാറച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലം.
ഏ ആ ആ നിർത്താം.
പോകുന്ന വഴികളൊക്കെ കാണിച്ചു wayanad.
ആ.
ഓ സീന്.
ആ,
ഇവിടെ ഇടഞ്ഞാലോ അപ്പ അമ്പത്
ഓ,
ഇടഞ്ഞാ മൂർഖനാ.
എന്ത് എന്ത് വലിക്കാരോ?
ഊമന്മാരാ, മൂർഖന്മാർ.
അത് കുന്ന് കയറി പോണം. ഞങ്ങള് കേറിയിരുന്നു.
തൊള്ളായിരം അങ്ങോട്ട് പോകണം. അവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ.
എന്ത് ഒരു പൈസക്കും ഇല്ലല്ലോ വെറുതെ.
നിങ്ങൾ പോയി കണ്ടില്ല?
നോക്ക്,
പിന്നെ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ടല്ലോ.
അതെന്താ അറിയോ, അങ്ങനല്ലേ തിരക്കില്ലാത്ത പോയി കുറച്ച് നേരം ടൈം കിട്ടുന്നല്ലേ.
അതിന് വേറൊരു കാര്യമുണ്ടേ, അതിന് വേറൊരു കാര്യമുണ്ട്. അവനാനെ വിളിച്ചത് 1,00,000 ആയിരം പറഞ്ഞിട്ട് രണ്ട് കാരണന്മാർ കളിക്കുന്നുണ്ട്.
ഇതൊക്കെ സമയം കരുതിയിട്ട്. അപ്പൊ ഞങ്ങൾ നെല്ലാറച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
നമ്മള് വീഡിയോന്.
നെല്ലാറച്ചാൽ എന്താണ് ഇവിടുത്തെ വൈബ് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് wayanad Nellarchal. പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന സ്ഥലം. കണ്ടോ? എങ്ങനെയുണ്ട് എൻ്റെ wayanad-ിലൊരു സ്ഥലം? നാച്ചുറൽ പ്ലേസ് ആണ്. എങ്ങനെയുണ്ട്?
ഈ വൈകുന്നേര സമയത്ത് വന്ന സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഇന്ന് സൺസെറ്റ് കണ്ട് കാണാൻ പറ്റിയില്ല. സൺസെറ്റ് ഒന്നും ഉണ്ടായില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തുമ്മാൻ തുടങ്ങി ഗൈസ്. ഇത് ഞങ്ങൾ മേപ്പാടിയിൽ നിന്ന് ജീപ്പ് വിളിച്ചിട്ടാണ് വന്നത്. വേറെ വഴിയൊക്കെ ഉണ്ട്, എന്നാലും പെട്ടെന്ന് അറിയാത്തവർക്ക് ഇവിടെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ മേപ്പാടിയിൽ നിന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും സ്ഥലം ഞാൻ പറഞ്ഞു നെല്ലാറച്ചാൽ. ഇതാണ് നെല്ലാറച്ചാൽ കേട്ടോ. മമ്മ അവിടുന്ന് കൂക്കി വിളി ഉണ്ടാക്കുന്നുണ്ട്. നാളെത്തോട് കൂടിയിട്ട് ഒരാഴ്ചത്തെ ഉമ്മച്ചിനെ കൂടെ നിൽക്കാൻ വരുന്നെന്ന്. ഉമ്മച്ചി ചെറിയതായിട്ട് വയറ്റിനെന്തോ വയ്യാ തോന്നി. അപ്പോൾ പിന്നെ ഉമ്മച്ചി വന്നില്ല. ഞങ്ങൾ മാത്രമേ, താത്തയും മക്കളും. മക്കൾ രണ്ടാൾക്കാരില്ല, അവൾക്ക് 4 മക്കളാണ്. എങ്ങനെയുണ്ട് താത്താൻ്റെ നാടെങ്ങനെയുണ്ട്? ഭംഗിയുണ്ടാ? ഈ സമയത്ത് ഇവിടെ വരണം എന്നിട്ട് വന്നാട്ടോ. പക്ഷെ കുറച്ചങ്ങോട്ട് ലേറ്റായി, ഒരു പൊടിക്ക് ലേറ്റായി.
ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് മാത്രം നോക്കിക്കേ.
അതന്നെ അങ്ങോട്ട് മാത്രം നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാ
ആ മലയും ബേക്കിലായിട്ട് മലയും ഇവിടെ അതെന്താ മല പോലെ എന്തല്ലോ.
അത്രയും. ബേക്കിന് മല. ഓ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഭയങ്കര മനോഹാരിത.
പക്ഷെ ഇതൊക്കെ ആസ്വദിക്കാൻ കഴിവുള്ള ആളുകൾക്ക് അതിൻ്റെ ആസ്വാദനം അറിയുള്ളൂ. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇതെന്ത് എന്നുള്ള ചിന്തഗതിയുള്ളവരുണ്ട്.
അതല്ല, അത് കായലിലേക്ക് പിന്നെ സൂര്യന്റെ ആ പൊൻകിരണങ്ങൾ കണ്ടോ, അലിഞ്ഞു ചേരുന്ന ചെറിയ ഓളങ്ങൾ അതൊക്കെ കണ്ടോ, അതൊക്കെ രസമുണ്ട് കണ്ടോ. ചായം ആ കായല് കലങ്ങിയ പോലല്ലേ
അതന്നെ അതന്നെ.
അസ്തമയ സൂര്യന്റെ നിറക്കൂട്ട് ചെറിയ
അവരുടെ ഫോട്ടോ എടുക്കുകയാണ്. ഇവിടെ വന്നാൽ അമ്പലം ഇറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് നോക്കട്ടെ. അപ്പോൾ ഗൈസ് ഒരു കൊല ആമ്പൽ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആമ്പലുണ്ട് കേട്ടോ.
അവിടെ ആമ്പല് കാണിച്ചു.
എന്താ ഏഷ് ഇത് രസാലേ. ഇതൊരു ഭംഗിയുള്ളൊരു പൂവ് തന്നെയല്ലേ ഇത്?
എന്റെ കൈ പിടിച്ചിട്ടൊന്ന് ഇതാക്ക്, ഒരു വീഡിയോ വെറുതെ
എന്താ
എനിക്ക്. നിങ്ങൾ അതിലേ കയറിയാ?
അപ്പോൾ ദാ നമ്മൾ ആശാൻ ഉള്ളിലേക്കാനെ പോന്നു. ഞങ്ങൾ മേലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഏയ് ഏയ് എന്താ മോച്ചേ കിട്ടിയോ? എന്താ വേണ്ടത്? ഇതെന്താ? അല്ല
ഇതിലാണ് മറ്റേ
ഇതൊക്കെയായിരുന്നു. കുറച്ച് നേരം പോയി പോയി, കുറച്ചും കൂടി നേരത്തെ എത്തേണ്ടിയിരുന്നു. തണുത്തുണ്ടോ? അമ്മ രണ്ട് ഐസ്ക്രീം വന്ന്.
അവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടല്ലോ.
Wind up, wind up.
അമ്മ അവിടെ പോയി ഇരുന്നോ?
വൈൻഡപ്പും പറഞ്ഞിട്ട്.
വൈൻഡപ്പ് കൊട്ടിക്കലാശം പറയും.
ആഹാ, വൈൻഡപ്പും പറഞ്ഞ കൊട്ടിക്കലാശല്ലേ? കൊട്ടിക്കലാശം എന്ന് പറയാം. പിന്നെ ഒരാഴ്ചത്തെ കൊട്ടിക്കലാശം.
ഒരാഴ്ചത്തെ കൊട്ടിക്കലാശം.
അതെ, 2-3 മണിക്കൂറൊക്കെയാണ് കുഴപ്പമില്ല. കുറച്ച് അങ്ങ് ദൂരല്ലേ, അതാണ് ഒന്നേ വരുന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, 1.5 കൊല്ലമായി നാട്ടിൽ വന്നിട്ട്. അതിന്റെ ഇടയിൽ താത്തൊന്ന് വന്ന് വീട്ടിക്ക് എപ്പോഴാണ് കഴിഞ്ഞ അല്ലേ wayanad-ക്ക് പിന്നെ അങ്ങോട്ട് പോന്നേ വേറെ. നാളെ പോവാണ് ഇൻഷാ അള്ളാ. നാളെ പോവാണ് ഇൻഷാ അള്ളാ. പിന്നെന്താ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വീട്ടിൽ പോയിട്ട്. മമ്മൂസ് അട്ടാറ് സീനിലാണ്. ഉമ്മാക്ക് ചെറിയൊരു വയ്യായിക, അപ്പം ഉമ്മാനെ കൊണ്ടുവന്നില്ലെന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ പിന്നെ വീട്ടിൽ ഫുഡൊക്കെ ആണ്. അപ്പം പിന്നെയും കഴിക്കാൻ അവിടെ തന്നെ കയറി ഇൻഷാ അള്ളാ. ഇക്ക നാളെ കൂട്ടാൻ വരും, രാവിലെ പോവും. എന്നിട്ട് നിങ്ങൾ സാധനങ്ങളൊക്കെ അയക്കാൻ, നിങ്ങൾ സാധനങ്ങളൊക്കെ അയക്കണം. എന്നിട്ട് നാളെ പോയിട്ട് പാർസലൊക്കെ വന്ന് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെന്താ? ഐ.
ഉമ്മ.